ചാലിശ്ശേരിയെ സൂഫി സംഗീതത്തിൽ അലിയിച്ച് ബിൻസിയും ഇമാമും. ഖൽബിലെ കരിമഷിക്കണ്ണാലെ പ്രപഞ്ചനാഥനെ തിരയുന്ന സൂഫി പ്രണയത്തിന്റെ ഇശലുകൾ ചാലിശ്ശേരിയുടെ മണ്ണിൽ പെയ്തിറങ്ങി. ദേശീയ സരസ്മേളയുടെ വേദിയിൽ ബിൻസിയും ഇമാമും ചേർന്ന് അവതരിപ്പിച്ച സൂഫി മിസ്റ്റിക് സംഗീത നിശ ആയിരക്കണക്കിന് സംഗീതാസ്വാദകർക്ക് ആത്മീയമായൊരു വിരുന്നായി മാറി. അലിഞ്ഞു ചേർന്ന ആത്മീയത വെറും പാട്ടുകൾക്കപ്പുറം ഈശ്വരനിലേക്കുള്ള ദൂരത്തെ പ്രണയം കൊണ്ട് അളക്കുന്ന സൂഫി ദർശനത്തിന്റെ മാസ്മരികതയായിരുന്നു വേദിയിൽ. സംഗീതം ആത്മാവിന്റെ ഭാഷയാണെന്ന് വിളിച്ചോതിയ ബിൻസിയുടെയും ഇമാമിന്റെയും ശബ്ദം ചാലിശ്ശേരിയുടെ രാത്രിയെ ഭക്തിസാന്ദ്രമാക്കി. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ തട്ടുന്ന വരികളും റൂമിയുടെ പ്രണയദർശനങ്ങളും കോർത്തിണക്കിയപ്പോൾ സദസ്സ് നിശബ്ദമായി ആ സംഗീതത്തിൽ അലിഞ്ഞു ചേർന്നു. തിരക്കൊഴിഞ്ഞില്ല, കവിഞ്ഞൊഴുകി ജനപ്രവാഹം. മേളയുടെ പ്രധാന ആകർഷണമായി മാറിയ ഈ പരിപാടി കാണാൻ വൈകുന്നേരം മുതൽ തന്നെ വൻ ജനപ്രവാഹമാണ് അനുഭവപ്പെട്ടത്. കുടുംബശ്രീയുടെ കരുത്തറിയിക്കുന്ന വിപണനശാലകളിൽ നിന്നും രുചിവൈവിധ്യങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ ജനസഞ്ചയം സൂഫി ഇശലുകൾക്ക് മുന്നിൽ തളച്ചിടപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് സംഗീതത്തിനൊപ്പം താളം പിടിച്ചത്. സരസ്മേളയുടെ ചൈതന്യം ഗ്രാമീണ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾക്കും തനത് കലകൾക്കും വേദിയൊരുക്കുന്ന സരസ്മേളയ്ക്ക് ബിൻസിയുടെയും ഇമാമിന്റെയും സാന്നിധ്യം പുത്തൻ ഉണർവാണ് നൽകിയത്. സംഗീതവും സംരംഭകത്വവും ഒത്തുചേർന്ന ഈ രാത്രി മേളയുടെ മനോഹരമായ ദിനമായ ഒന്നായി മാറി.
വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, കെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ. പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, കെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ.
ഏത് വഴി? നമ്മുടെ വഴിയല്ലേ?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.